വടവന്നൂർ മന്ദംപുള്ളി വളവ് അപകടങ്ങൾ കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പ് ശേഖരണം ആരംഭിച്ചു.
പാരന്റ്സ് കോർഡിനേഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് പട്ടത്തലശ്ശി ജംഗ്ഷനിൽ ഒപ്പുശേഖരണം നടത്തിയത്. അപകടങ്ങൾ നിത്യസംഭവമായ മന്നംപുള്ളി വളവിൽ വീതി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജനകീയ ഒപ്പുശേഖരണത്തിൽ വ്യാപാരികളും നാട്ടുകാരും പങ്കാളികളായി. പത്തിലധികം ജീവനുകൾ അപകടത്തിൽ നഷ്ടപ്പെട്ട മന്നംപുള്ളി വളവ് വീതി കൂട്ടി അപകടങ്ങൾ കുറയ്ക്കാനുള്ള പഠനം വിദഗ്ധ കമ്മിറ്റി നടത്തണം. അപകടങ്ങൾ കുറയ്ക്കാൻ റോഡ് സജ്ജീകരിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ഈ പരിസരങ്ങൾ ആകെ ദുർഗന്ധമാണ്, മണമാണ്, ആരും പ്രതികരിക്കാറില്ല. പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ എന്തായിത്തീരും? അതുകൊണ്ട് ഞാനിവിടെ കൂടുതൽ ഉച്ചത്തിൽ ഉയർന്നുകൊണ്ട് സംസാരിക്കുന്നില്ല. ഒരു അധ്യാപകൻ എന്ന നിലക്ക് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന, വിദ്യാർത്ഥികൾ പങ്കെടു പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലക്ക് അവർക്കെതിരെ പടപൊരുതുവാൻ എന്റെ ബാധ്യതയുണ്ട്. പത്രപ്രവർത്തകന്മാർക്കുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയ കച്ചവടക്കാർക്കുണ്ട്, അതേപോലെ തന്നെ സമൂഹത്തിൽ ആരെല്ലാം ഉണ്ട് അവർക്കൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു പറ്റം ആളുകളാണ് യാതൊരു സേവനവും യാതൊരു പ്രതിഫലവും ഉച്ചിക്കാതെ ഒന്നും വാങ്ങാതെ ഇതിനു വേണ്ടി മഴയും വെയിലും കൊണ്ടുകൊണ്ട് നിങ്ങളുടെ കൂടെ നിർത്തുന്നത്. അതുകൊണ്ട് ഈ ഈ പ്രസംഗം ഇതൊരു തുടക്കം നിലക്ക് എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാവും. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഈ പഞ്ചായത്തിൽ മാത്രമല്ല, തുടർന്നുള്ള എല്ലാ പഞ്ചായത്തിലേക്കും ഒപ്പുശേഖരണം വെക്കുവാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നുണ്ട്.
ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്ന് coordination forum president A K Ajith Kumar പറഞ്ഞു. K Radhakrishnan, P V Shanmukhan, Kumaresh Vadavannur, A Kaja Hussain, K M Laila Maimoon, K Mustafa, A Sadiq എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.